കൂട്ടായ്മയുടെ കരുത്തിൽ വാടാനപ്പള്ളി ചെട്ടിക്കാട് മേപ്പുറം കലാകായിക സാംസ്കാരിക വേദിയുടെ സ്വന്തം കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ചുരുങ്ങിയ കാലയളവിൽ കലാകായിക സാമൂഹിക സാംസ്കാരിക സേവന പ്രവർത്തനങ്ങളിൽ സജീവമായ മേപ്പുറം കലാകായിക സാംസ്കാരിക വേദിയുടെ കെട്ടിടമാണ് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലത്തും പ്രളയകാലത്തുമെല്ലാം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തനങ്ങൾ നടത്തിയ ക്ലബിന് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം മെമ്പർമാരുടെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 150-ഓളം അംഗങ്ങളുള്ള ക്ലബിൻ്റെ സ്വന്തമായി സ്ഥലം ലഭ്യമായതോടെ കെട്ടിടം പണി അംഗങ്ങൾ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. അംഗങ്ങൾക്കിടയിലുള്ളവർ തന്നെയായിരുന്നു പണിക്കാർ. President Badaruddin, secretary Prajith Kanath, treasurer Sasikala, രക്ഷാധികാരി മുനീറുദ്ദീൻ, എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടുള്ള ആവാസ് മുഹമ്മദ് അലി, ആസിഫ് ഹാഷിം, ബാബു, മെമ്പറായ ഷിഹാബ്, സഗീർ അമ്പാടി, സഗി, ബിജു, അനീഷ്, ബിനേഷ്, മുസ്തഫ എന്നിവരുടെ നേതൃത്വത്തിലാണ് പണികൾ പുരോഗമിക്കുന്നത്. അടുത്തുതന്നെ ക്ലബിൻ്റെ പണികളെല്ലാം പൂർത്തിയായി ഉദ്ഘാടനം നടത്താനാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സ്ഥാപനം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് ഞങ്ങളിന്ന് ചില മറ്റേ ബിൽഡിങ്ങിൻ്റെ മെയിൻ വാർപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ വർക്കുകളും ക്ലബിലെ മെമ്പർമാർ തന്നെയാണ്. ഇന്ന് വാർക്ക മുതലുള്ള പരിപാടി ക്ലബിലെ മെമ്പർമാരാണ്. ഞങ്ങളുടെ മെമ്പർമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനീയർ തൊട്ട് കോൺട്രാക്ടർ വരെ എല്ലാ ആളുകളും ഞങ്ങളുടെ ക്ലബിലെ മെമ്പർമാരാണ്. അതിൽ വെൽഡറുണ്ട്, ആശേരിയുണ്ട്, അത് മറ്റേ പെയിന്ററുണ്ട്, വാർക്കപ്പണിക്കാർ എല്ലാം ഞങ്ങളെ മെമ്പർമാരാണ്. അപ്പോൾ ഒരാളെ ഞങ്ങൾ പുറത്തുനിന്ന് ഞങ്ങൾ വിളിച്ചിട്ടില്ല. ഈ ക്ലബ്ബ് ഈ വാർപ്പ് കഴിയുന്ന വരെ ഒരാളെ ഞങ്ങൾ ആശ്രയിച്ചിട്ടില്ല. എല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ലബിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജീവകാരുണ്യ മേഖലയിലൊക്കെ ഒരുപാട് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ക്ലബ്ബാണ് ചെട്ടിക്കാട് മേപ്പുറം കലാകായിക സാംസ്കാരിക വേദി.